കടത്തനാട് എഡ്യൂസിറ്റി chekkiad പഞ്ചായത്തിലെ കുറുവന്തേരിയിലും വളയത്തുമായി ഉയർന്നുവരുന്ന വിദ്യാഭ്യാസ സമുച്ചയം. പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് സി ബി എസ് ഇ സിലബസിലുള്ള higher secondary school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
കലോത്സവങ്ങൾ വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അർഹതപ്പെടാത്തവർക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുന്നതിലൂടെ മത്സരാർത്ഥികളും രക്ഷിതാക്കളും വിധികർത്താക്കൾക്കെതിരെ കയ്യാങ്കളിക്കും വാക്കേറ്റത്തിനും കാരണമാകുന്നു. ഇതുപോലെയാണ് ഇന്നലെ കൊയിലാണ്ടിയിൽ നടന്ന പ്രതിഷേധം. vatakara ഉപജില്ലാ കലോത്സവത്തിലും തോടന്നൂർ ഉപജില്ലാ കലോത്സവത്തിലും ഇങ്ങനെ നിരവധി കലോത്സവ വേദികളിലാണ് ഇത്തരത്തിൽ പ്രതിഷേധം ഉയർന്നു വരുന്നത്. അതുപോലെ തന്നെയാണ് ഇന്നലെ ജില്ലാ കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്ന കൊയിലാണ്ടിയിലും നടന്നത്.
അറിയിപ്പ് ശ്രദ്ധിക്കുക. ഹൈസ്കൂൾ വിഭാഗം ഇംഗ്ലീഷ് സ്കിറ്റിൽ പങ്കെടുക്കേണ്ട ക്ലസ്റ്റർ വണ്ണിലെ കോഡ് നമ്പർ ഇരുപത്തിരണ്ട് അൻപത്തി ഒൻപത് ഇതേവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അറിയിപ്പ് ഒരിക്കൽ കൂടി. ഇംഗ്ലീഷ് സ്കിറ്റിൽ പങ്കെടുക്കേണ്ട ക്ലസ്റ്റർ വണ്ണിലെ ഇരുപത്തിരണ്ട് അൻപത്തി ഒമ്പത് കോഡ് നമ്പർ ഇതേവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
കാല് പൊട്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ എഫേർട്ട് എടുത്തിട്ടാണ് ഇവിടെ വരുന്നത്. പ്ലസ് ടു ആണ്, ലാബ് കട്ട് ചെയ്ത് ക്ലാസ് കട്ട് ചെയ്ത് ഒക്കെ വന്ന് ഞങ്ങൾക്ക് കിട്ടണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ ഇവിടെ ഡിസേർവ് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, അവർക്ക് കിട്ടണം. പിന്നെ എല്ലാ യൂട്യൂബ് ആയിട്ടുള്ള മൈമിന് എല്ലാവർക്കും എ ഗ്രേഡ് ഉണ്ട്. അതെന്തുകൊണ്ട്? അത് ഞങ്ങൾക്ക് അറിയണം. വെറുതെ ഇങ്ങനെ നിൽക്കാനാണെങ്കിൽ പിന്നെ മത്സരം എന്ന് പറഞ്ഞ സാധനം വേണ്ട. പൈസ കൊടുത്തിട്ട് അർഹത ഉള്ളവർ പോയാ മതി. വെറുതെ എന്തിനാ ഞങ്ങളിവിടെ കഷ്ടപ്പെടുത്തുന്നത്?
ബെറ്റർ അങ്ങനെ പറയാൻ പറ്റില്ല, എല്ലാവരും ബെറ്റർ ആയിട്ട് കളിച്ചിട്ടുണ്ട്. പക്ഷെ ലീഗലായിട്ട് അർഹത ഇല്ലാത്ത ആൾക്ക് കൊടുത്തത് ഇരുപത് ഇരുപതാണ് ചെസ് നമ്പർ. എത്ര മിസ്റ്റേക്ക് അവർക്ക് പറ്റിയിട്ടുണ്ട്. ഏഹ് ജഡ്ജസ് തമ്മിലുള്ള കളി അങ്ങനെയാണ്. പിന്നെ നടത്തേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാരും വീട്ടിൽ പോയിരുന്നാ പോരെ.
ചെയ്താൽ തെറ്റാന്ന് സമ്മതിക്കണം.
തെറ്റെന്നു പറയണം, അല്ല തെറ്റുള്ളിൽ വെച്ചിട്ട് അതിങ്ങനെ ഉരുട്ടാക്കിയിട്ട് ചെയ്ത് ഒരു കാര്യമില്ല.
ലീഗലായിട്ട് വരട്ടെ, അതുവരെ ഞങ്ങളോട് നിൽക്കും. ഒരു പരിപാടി നടക്കൂല ഇവിടെ.
ഞങ്ങൾ രാവിലെ തന്നെ ഇവിടെ പ്രോഗ്രാം നടക്കുന്നതിന് മുന്നേ സ്റ്റേജിൽ വന്നിട്ടുണ്ട്. സ്റ്റേജിൽ വന്ന് ഞങ്ങൾ ആളെ ചൂണ്ടിക്കാണിച്ച് ഏതിനാ ഫസ്റ്റ് കിട്ടാൻ പോകുന്നതെന്ന് വരെ സാറുമാരോട് ഞങ്ങൾ പറഞ്ഞു, ഇതാ ഈന് കിട്ടാൻ പോവാണ്. അപ്പൊ സാറുമാർ പറഞ്ഞ എന്താണ്, ഈ പ്രോഗ്രാം കഴിഞ്ഞ് അവർക്ക് കിട്ടിയാൽ നമുക്ക് എന്ത് വേണം, എന്താ വേണ്ടി വെച്ചാലും ഇപ്പൊ നോക്കി ചെയ്യാന്ന് പറഞ്ഞ. ഇപ്പൊ എല്ലാരും എന്താ പറഞ്ഞ കയ്യൊഴി. ഞങ്ങൾ ഡി ഡിക്ക് ഒഴുകി. ഡി ഡി ഓഫീസിൽ പോയ ആളാണ് ഞാൻ. ഞാൻ രണ്ട് മിസ്, രണ്ട് സ്കൂളത്തെ മിസ്സുമാർ കൂടെ ഞങ്ങൾ പോയതാണ്. ആ അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞിട്ട് പോയിക്കോളി, ഇതൊന്നും ഞങ്ങൾ ഇവിടെ പറയണ്ടെന്നാ പറഞ്ഞത്. അയാൾക്ക് അയാളുടെ അല്ല ഞങ്ങളിത് പറയേണ്ടത്, ഞങ്ങൾ അവിടെ പോയിട്ട് പറഞ്ഞ ആൾക്കാരാ. അപ്പൊ ഞങ്ങൾ പോയിക്കോളായി, അതായത് അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല, ഇത് കഴിയട്ടെ എന്നിട്ട് പോയി നോക്കാം. ഇത് കഴിഞ്ഞു, ഞങ്ങൾ പറഞ്ഞതിന് തന്നെ ഫസ്റ്റ് കിട്ടും ചെയ്തു.
കൊടുക്കണോ? ജഡ്ജസിനെ മാറ്റി. ജഡ്ജസ് വരെ പോയി, അവരിവിടെ ആരും ഇല്ല. ജഡ്ജസ് ഓടി രക്ഷപ്പെട്ട്. ആ തോന്നിയ കളിച്ച് പൈസ കൊടുത്ത് ജയിക്കാനേ ഞങ്ങൾ നാല് സെലോട്ടേ പൊട്ടിച്ചിട്ടാണ് അവർ കളിച്ചത്.
പൈസ കൊടുത്ത് കളിക്കാതെന്താ?
അത് ഫസ്റ്റ് ക്ലസ്റ്ററിൽ കളിക്കേണ്ട കുട്ടികളെ ലാസ്റ്റ്
പിന്നെ അവർക്ക് ലാസ്റ്റ് നമ്പർ കൊടുത്താ പോരെ? എന്തിനാ പതിനാറാമത്തെ നമ്പർ കൊടുത്ത് കളിച്ചത്?
പതിനാറാമത്തെ നമ്പർ കൊടുത്തത്.
എന്തിനാ കളിച്ചത്? ഇതൊക്കെ ക്ലൂ ആണ് ജഡ്ജസിന്.
ഇവിടെ വേറെ ഐറ്റം നടക്കൂല.
റിസൾട്ട് മാറ്റി പറഞ്ഞ
ഇവിടെ കളിച്ച എല്ലാ
ഒരു ടീമിന് നമുക്ക് ഫസ്റ്റ് കൊടുക്കാൻ പറ്റൂല. ഓലാണ് ചെസ് നമ്പർ പതിനാറ്, ഞങ്ങൾ പത്തൊമ്പത്. ഞങ്ങളെക്കാളും രണ്ട് ടീമും മുന്നേ കളിക്കേണ്ടാണ് ഓല്.
ഞങ്ങൾ പറയുന്നില്ല, ഞങ്ങൾക്ക് എന്നെ കിട്ടണമെന്ന് ഞങ്ങൾ പറയുന്നില്ല.
എന്നിട്ട് ഓല് ലാസ്റ്റ് ആണ് കളിച്ചത്.
അർഹതപ്പെട്ടവർക്ക് കൊടുക്കും.
അർഹതപ്പെട്ട ആൾക്കാർക്ക് എല്ലാം അത് കൊടുക്കണം. ഞങ്ങൾക്ക് തന്നെ നോക്കി ഇവർക്ക്.
പന്ത്രണ്ടായിരുന്നു. ഞങ്ങൾ ക്യാമ്പസ് ഹൈസ്കൂളിനായിരുന്നു വന്നത്. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളെ കുട്ടിക്ക് ഒരു മേക്കപ്പ് ഇടാനുള്ള സമയം കൂടി തരാതെ ഞങ്ങളത് ക്വാളിഫൈ ആവുമെന്ന് പറഞ്ഞപ്പോ ഒഴിവാക്കുമെന്ന് പറഞ്ഞപ്പോ ബാബാ എന്നാ, രണ്ട് കുട്ടികൾ രണ്ട് കുട്ടി മൂന്ന് കുട്ടിക്ക് മേക്കപ്പ് ചെയ്യാൻ സമയം കിട്ടിയില്ല. സമയം കിട്ടാത്തതിനെ കൊണ്ട് നമ്മള്
ഞങ്ങളെ പരിപാടി ക്യാൻസൽ ചെയ്യുന്ന പോലെ പറഞ്ഞു. രണ്ടു ദിവസം ഞങ്ങൾ സ്റ്റേജിന്റെ ബാക്കിൽ ഇരിക്കുമ്പോൾ ഓല് അനൗൺസ് ചെയ്ത് ഞങ്ങളെ ചെസ് നമ്പർ വിളിച്ചിട്ട് ഇത് ക്യാൻസൽ ചെയ്യാൻ പോവാന്ന്. എന്നിട്ട് ക്യാൻസൽ ചെയ്ത പരിപാടി അപ്പൊ ലാസ്റ്റ് കയറ്റി ഫസ്റ്റ് കിട്ടിയത് അതെങ്ങനെയാ ഞങ്ങൾക്ക് അറിയാം.
ഞങ്ങൾ ഡി ഡി ഓഫീസിൽ പോയി. ഡി ഡി
ഡി ഓഫീസിൽ പോയി ഞങ്ങൾ കംപ്ലൈന്റ് ചെയ്തതാ. ഡി ഡി കേറ്റൂലെന്ന് ഞങ്ങളോട് പറഞ്ഞ സാധനം ഇവിടെ എങ്ങനെ കേറ്റി?
ഞങ്ങളോട് പറഞ്ഞ അങ്ങനത്തെ ഞങ്ങൾ കൊടുത്തില്ല, ഞങ്ങൾ ഇതുവരെ കൊടുത്തില്ല.
ഇവര് ഞങ്ങൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോ പറഞ്ഞ ഡയലോഗ് ഇത് എപ്പോഴും സ്റ്റേറ്റ് പോണ ടീമാണ്, ഇവരെ ക്യാൻസൽ ചെയ്യാൻ പറ്റൂല, ഓല് കേറുന്നു.
അതിനെ കൊണ്ട് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ ഓർക്ക് സ്റ്റേറ്റ് കൊടുത്താ പോരെ?
ചെസ്റ്റ് നമ്പർ എങ്ങനെ ലാസ്റ്റ് കയറി?
കയറി. ഇത്രയും കഴിഞ്ഞിട്ട് എങ്ങനെ പതിനാറാമത്തെ ചെസ്റ്റ് നമ്പർ ലാസ്റ്റ് കയറി? ഇതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു.
ഞങ്ങൾ പന്ത്രണ്ട്, ഞങ്ങൾ രാവിലെ എങ്ങാനും കയറി.
കയറിക്കണം. ഞങ്ങളെ മേക്കപ്പിന് പോലും ഒരു സമയം തരാതെ ഞങ്ങളെ കയറ്റി.
പിന്നെ എങ്ങനെയാ പതിനാറ് ഇത്ര സമയം ലേഗായിട്ട് കയറുക?
പിന്നെ എങ്ങനെ ചെസ്റ്റ് നമ്പർ സിക്സ്റ്റി ഇപ്പൊ കയറി?
ഉള്ള മേക്കപ്പ് മതി എന്നാ പറഞ്ഞത്. ഉള്ള മേക്കപ്പ് മതി, ഇല്ലെങ്കിൽ കളിക്കണ്ടെന്നാ പറഞ്ഞത്.
ഇല്ല, മേക്കപ്പിൽ കളിക്കുകയാണെങ്കിൽ കളിച്ചാൽ മതി പറഞ്ഞത്. പിന്നെ എങ്ങനെ ചെസ്റ്റ് നമ്പർ കിട്ടും?
കുട്ടികൾ വരാതെ വരെ ചെസ്റ്റ് നമ്പർ തന്നില്ല ഞങ്ങൾ.
ഞങ്ങൾ ഏഴാള് വരെ ചെസ്റ്റ് നമ്പർ എടുക്കാൻ പോലും ഇവിടുന്ന് സമ്മതിച്ചില്ല. പിന്നെ എങ്ങനെ ഡിവൈൻ പരിപാടി കയറി?
പതിനാറ് കളിക്കണ ലാസ്റ്റ്
ആ ചെസ് ഡി പറഞ്ഞതാണ് ഇത് ഇത് കൊടുക്കൂല, ഞങ്ങൾ
പരാതി അവിടെ പോയി പറഞ്ഞപ്പോ അവിടുത്തെ ഡി ഡിന്റെ ചുമതലയുള്ള ഒരാൾ പറഞ്ഞ് ഇനി കൊടുക്കൂല,
ഞങ്ങൾ ഡി ഡി
കേറ്റൂലാന്ന്.
ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞത്.
കംപ്ലൈന്റ് ഡി ഡി ഞങ്ങളോട് നേരിട്ടിട്ട് പറഞ്ഞതാ.
കേറാൻ കഴിയാണ്ട് ഞങ്ങൾ എല്ലാരും എടുത്ത് കേട്ടിട്ട് കേറിയതാ.
ഡി ഡി പറഞ്ഞതാ ഓരെ കേറ്റൂല, അങ്ങനെ ക്യാൻസൽ ചെയ്യുന്നവരെ കേറ്റൂല
ക്യാൻസൽ ചെയ്യ പരിപാടി കേറ്റൂല, എന്റെ പെർമിഷനോടെ കേറൂലെന്ന് പറഞ്ഞതാ.
പറഞ്ഞത്. പിന്നെ എങ്ങനെ ഓര് കേറി?
എന്നിട്ട് എങ്ങനെ ഡി ഡി ഇപ്പൊ കേറ്റി?
അത് മാത്രമല്ല, പ്രോഗ്രാം കമ്മിറ്റിയിൽ നമ്മൾ കംപ്ലൈൻറ്റുമായി വന്നപ്പോൾ ഓര് നമ്മളോട് പറയുന്നത് എക്സ്പീരിയൻസ് ഇല്ലാത്ത ജഡ്ജസാണ് വന്നേന്ന്. ആ ക്വാളിറ്റി ഇല്ലാത്ത ജഡ്ജസിനെ വെച്ച് ജഡ്ജ് ചെയ്തിട്ട് എന്ത് അടിസ്ഥാനത്തിലുള്ള കുട്ടികളാണ് സ്റ്റേറ്റിലേക്ക് പോകുന്നതെന്ന് നമുക്കറിയണമല്ലോ. നമ്മൾ ഇത്രയും കാലം എടുത്ത എഫേർട്ട്, നമ്മളെ പഠിപ്പിച്ച അട്ടപ്പാടിയിൽ നിന്ന് തന്നെ വന്നൊരേട്ടനാ, ഓര് ഇത് ഇരുള നൃത്തം കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഓര് പറയുന്നതിനു മേലെ ഇതിനെന്തെല്ലാം ഉണ്ട് എന്ന് അറിയാൻ നമുക്കും ഇൻട്രസ്റ്റ് ഉണ്ട്. നമ്മളൊരിക്കലും നമ്മളെ ഗ്രേഡ് മാറാനോ നമുക്കൊരു പൊസിഷൻ കിട്ടാനോ സ്റ്റേറ്റിലേക്ക് പോകാനോ വേണ്ടിയല്ല ഇപ്പം കംപ്ലൈൻറ്റ് ചെയ്യുന്നത് വരെ. നമ്മളിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ഇനി അടുത്ത വരുന്ന കുട്ടികൾക്ക് ഇതൊരിക്കലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവരുത്. അത്രയും എടുത്തൊരു എഫേർട്ടിനൊരു വിലയില്ല, സത്യം പറഞ്ഞ ഒരു വിലയില്ല.
ഇങ്ങനെ പോവുകയാണെങ്കിൽ മത്സരാർത്ഥികൾക്ക് തുടർന്ന് മത്സ മത്സരിക്കാനുള്ള താല്പര്യം കുറയുകയും ജഡ്ജസിനെതിരെ വാക്കേറ്റത്തിനും കയ്യേറ്റത്തിനും മുതിരുകയും ചെയ്യും. ഇതിന് വേണ്ട നടപടികൾ അധികാരികൾ എടുത്തില്ലെങ്കിൽ ഇനിയുള്ള കാലങ്ങളിൽ കലാ കലോത്സവങ്ങൾക്ക് ഒരു വലിയൊരു തിരിച്ചടിയായിരിക്കുമെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. കലോത്സവ വേദിയിൽ നിന്ന് Media Vision ന് വേണ്ടി ക്യാമറാമാൻ അനൂപിനൊപ്പം ആദിരാജ് അരൂർ.